ഇഷ്ടഭക്ഷണത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറി വരനും കുടുംബവും. തെലങ്കാനയിലാണ് ഈ രസകരമായ സംഭവം നടന്നത്. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. നിസാമാബാദിൽ നിന്നുള്ള പെൺകുട്ടിയെ ജഗ്തിയാലിൽ നിന്നുള്ള യുവാവ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. നവംബറിൽ വധുവിന്റെ വീട്ടിൽ വെച്ച് നിശ്ചയവും നടത്തി. വിവാഹമുറപ്പിക്കാനെത്തിയവർക്കായി വധുവിന്റെ വീട്ടുകാർ വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കി. ഭക്ഷണം കഴിക്കാൻ പന്തലിലെത്തിയപ്പോഴാണ് വിഭവങ്ങളുടെ കൂട്ടത്തിൽ ആടിന്റെ മജ്ജ കൊണ്ടുള്ള സ്പെഷ്യൽ വിഭവമില്ലെന്ന് കണ്ടത്. ഇതേ ചൊല്ലി വരന്റെ വീട്ടുകാർ വധുവിന്റെ വീട്ടുകാരുമായി തർക്കമായി. പോലീസ് എത്തി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും തങ്ങളെ അപമാനിച്ചുവെന്ന നിലപാടിൽ വരന്റെ വീട്ടുകാർ ഉറച്ചുനിന്നു. വിഭവമില്ല എന്ന വിവരം അവസാന നിമിഷം വരെ വധുവിന്റെ വീട്ടുകാർ മറച്ചുവെച്ചുവെന്നും അവർ ആരോപിച്ചു. ഒടുവിൽ ഈ ബന്ധം വേണ്ടെന്ന് വെച്ച് വരന്റെ വീട്ടുകാർ മടങ്ങുകയായിരുന്നു. മാർച്ചിൽ റിലീസ് ചെയ്ത ബലഗാം എന്ന തെലുങ്ക് സിനിമയിൽ സമാനമായ സംഭവം ഉണ്ടായിരുന്നുവെന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ഏതായാലും ആ വരൻ പോയത് നന്നായി എന്നാണ് കുറേ പേരെങ്കിലും കമന്റുകളിലൂടെ പറയുന്നത്. ഇത്രയ്ക്കും നിസ്സാരമായ കാര്യത്തിന് വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ നമ്മുടെ ജീവിതം വളരെ ദുഃഖപൂർണമായി തന്നെ മാറും. അതിൽ നിന്ന് ആ പെൺകുട്ടി വിവാഹത്തിന് മുമ്പേ രക്ഷപ്പെട്ടതിന്റെ സന്തോഷം കുറേ പേർ പങ്കുവെക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.